തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. Pay വാർഡ് രണ്ടാം ഘട്ടം, വിദ്യാർത്ഥികളുടെ ക്ലാസ് മുറികൾ, ശ്വാസകോശ രോഗികളുടെ പുനരധിവാസ പരിശീലന കേന്ദ്രം, ആശ്വാസ് വാടക വീട്, നവീകരിച്ച മൾട്ടി ഡിസിപ്ലിനറി റിസർച്ച് യൂണിറ്റ് എന്നീ പദ്ധതികളുടെ ഉദ്ഘാടനമാണ് മന്ത്രി നിർവഹിച്ചത്. കൂടാതെ കൃത്രിമ അവയവ നിർമ്മാണ കേന്ദ്രത്തിന്റെ രണ്ടാം ഘട്ടം, ലോക്കൽ ഒ.പി, ജൈവ പ്ലാന്റ്, കൂട്ടിരിപ്പുകാരുടെ വിശ്രമ കേന്ദ്രം എന്നിവയുടെ നിർമ്മാണ ഉദ്ഘാടനവും അലുമിനി അസോസിയേഷൻ നൽകിയ 10 ലക്ഷം രൂപയുടെ സുരക്ഷാ ഉപകരണങ്ങൾ നൽകലും മന്ത്രി നിർവഹിച്ചു. മുളങ്കുന്നത്തുകാവ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന്റെ വൈദ്യുതി ആവശ്യങ്ങൾ നിറവേറ്റാൻ സ്വന്തമായി 33 കെവി സബ്സ്റ്റേഷൻ നിർമ്മിക്കാനുള്ള നടപടികൾ തുടങ്ങിയെന്ന് മന്ത്രി തദവസരത്തിൽ വ്യക്തമാക്കി. മെഡിക്കൽ കോളേജിന്റെ അഭിമാനമായി മാറാൻ പോകുന്ന അമ്മയും കുഞ്ഞും ആശുപത്രിയുടെയും സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെയും നിർമ്മാണം ഈ വർഷം പൂർത്തീകരിക്കും. വേറിട്ട ചികിത്സകളിലൂടെയും കൂട്ടായ പ്രയത്നത്തിലൂടെയും മെഡിക്കൽ കോളേജിന്റെ യശസ് കൂടുതൽ ഉയർന്നതായും മന്ത്രി കൂട്ടിച്ചേർത്തു.